നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു ആക്ഷൻ മൂവി ത്രില്ലർ പോലെ വല്ലാത്ത കഥയാണ് കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഭാരതാംബ വിവാദം. ആദ്യം ഗവർണറെ പച്ചയ്ക്ക് അപമാനിച്ച രജിസ്ട്രാർ, പിന്നീട് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ, വൈസ് ചാൻസലറുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ ഹൈക്കോടതിയിലേക്ക് ഓടിയ രജിസ്ട്രാർ, രജിസ്ട്രാർക്ക് പിന്നിൽ സർക്കാരും സി പി എമ്മും അണിനിരക്കുന്നു. എന്നാൽ ഹൈക്കോടതി ഈ ഹർജിയെടുത്ത് തോട്ടിലെറിഞ്ഞതോടെ രജിസ്ട്രാർ കുടുങ്ങി. സർക്കാരും പാർട്ടിയും ആലോചിച്ച് രജിസ്ട്രാർക്ക് രക്ഷയുമായി അടുത്ത നമ്പർ ഒരു അടിയന്തര സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കുന്നു. സി പി എമ്മിന് മുൻതൂക്കമുള്ള സിൻഡിക്കേറ്റ് ചേർന്ന് രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നു. വൈസ് ചാൻസലർക്കല്ല, യൂണിവേഴ്സിറ്റി ഭരണത്തിൽ സിൻഡിക്കേറ്റിനാണ് അധികാരമെന്ന ഭാവം സർക്കാരിനും സി പി എമ്മിനും. ഇതോടെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് രജിസ്ട്രാർ വന്ന് ഓടിക്കയറി തന്നെ പറഞ്ഞുവിട്ട അതേ സീറ്റിൽ കുത്തിപ്പിടിച്ചിരുന്നു. വീണ്ടും ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്നു. എന്നാൽ ഹർജി പരിഗണിക്കാതിരിക്കാനുള്ള നമ്പറുമായി രജിസ്ട്രാറുടെ അടുത്ത നീക്കം. ഹൈക്കോടതിയിൽ നിന്ന് ഹർജി പിൻവലിക്കാനുള്ള നീക്കങ്ങൾ രജിസ്ട്രാറും സർക്കാരും തുടങ്ങി. ഹൈക്കോടതി വെറുതെ വിടില്ലെന്നുറപ്പ്. ഇവിടെയാണ് ഗവർണർ arlekar അടുത്ത മാസ് നമ്പറുമായി ഇറങ്ങി പുറപ്പെടുന്നത്. ഇതൊരു എക്സ്ക്ലൂസീവ് വെളിപ്പെടുത്തലാണ്. സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാനുള്ള എല്ലാ അധികാരവും കേരള ഗവർണർക്കുണ്ട്. ഗവർണർ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടും എന്ന വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. സിൻഡിക്കേറ്റിനെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് രജിസ്ട്രാറെ എടുത്ത് തോട്ടിലെറിയാനുള്ള നീക്കങ്ങൾ രാജ്ഭവൻ തുടങ്ങിക്കഴിഞ്ഞു. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിൽ ഏറ്റവും നാടകീയ തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നത് വ്യക്തം. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. ഗവർണർ രാജേന്ദ്ര arlekar ആയിരുന്നു മുഖ്യാതിഥി. ഇരുപത്തിയാറ് മാനദണ്ഡങ്ങൾ അടങ്ങിയ കരാർ ഒപ്പിട്ട് നൽകിയതിനെ തുടർന്ന് വി സിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ സെമിനാർ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ വെച്ച് നടത്താൻ തീരുമാനമെടുത്തത്. ഇതനുസരിച്ച് രജിസ്ട്രാർ അനുമതിയും നൽകി. കരാറിലെ രണ്ടാമത്തെ വ്യവസ്ഥ പ്രകാരം ഹാളിൽ മതപരമായ ചിഹ്നങ്ങളോ ആചാരങ്ങളോ നടത്താൻ പാടില്ല എന്ന് നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ പരിപാടിക്ക് മുന്നോടിയായി സംഘാടകർ ഹാളിൽ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം വച്ചു. ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താൻ സൗകര്യമൊരുക്കുകയും ചെയ്തു. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രജിസ്ട്രാറെ ചൊടിപ്പിച്ചു. പെട്ടെന്ന് തന്നെ സി പി എമ്മിന്റെ നേതാക്കൾ പ്രതികരണവുമായി എത്തി. സെനറ്റ് ഹാളിലെത്തിയ രജിസ്ട്രാർ ചിത്രം എടുത്തുമാറ്റണമെന്നും അല്ലാത്തപക്ഷം പരിപാടി നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തു. എന്നാൽ പരിപാടിയുമായി തങ്ങൾ മുന്നോട്ടു പോകുമെന്ന നിലപാടിലായിരുന്നു സംഘാടകർ. ഭാരതാംബയുടെ ചിത്രം ഹാളിൽ നിന്ന് എടുത്തുമാറ്റാൻ തയ്യാറല്ല എന്നവർ നിലപാട് വ്യക്തമാക്കി. യൂണിവേഴ്സിറ്റി ഗേറ്റിന് പുറത്ത് പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളായ എസ് എഫ് ഐയും കെ എസ് യുവും രംഗത്തെത്തി. സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ പ്രവർത്തകർ ഉപരോധിച്ചു. ഇതിനിടയിൽ ഗവർണർ സെമിനാറിനായി സർവകലാശാല ഹാളിൽ എത്തുകയും ചെയ്തു. പോലീസിന്റെ അകമ്പടിയോടെയാണ് ഗവർണർ സെനറ്റ് ഹാളിലേക്ക് പ്രവേശിച്ചത്.
എന്നാൽ ഗവർണർ സെനറ്റ് ഹാളിൽ പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ സെമിനാർ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് രജിസ്ട്രാർ രംഗത്തിറങ്ങി. വേദിയിലെത്തിയ ഗവർണർ കാവിക്കൊടിയേന്തിയ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. ഈ സമയം പുറത്ത് വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായ പ്രതിഷേധ സമരം നടത്തിക്കൊണ്ടിരുന്നു. പ്രസംഗത്തിന് ശേഷം പുറത്തിറങ്ങിയ ഗവർണർ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് സർവകലാശാലയുടെ പിൻവാതിലിലൂടെയാണ് കടന്നത്. എന്നാൽ ഗവർണർ പങ്കെടുത്ത ഈ പരിപാടിയുടെ അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ വി സിയോട് വിശദീകരണം തേടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വി സി രജിസ്ട്രാറോട് വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. തന്റെ അനുമതിയില്ലാതെ ശ്രീ പത്മനാഭസ്വാമി സേവാ സമിതിക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയതിൽ വിശദീകരണം നൽകണമെന്നും വി സി രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനെ തുടർന്ന് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ കേരള സർവകലാശാല രജിസ്ട്രാർക്ക് സസ്പെൻഷൻ എന്നത് കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. Registrar K S Anilkumar C P എമ്മിന്റെയും സർക്കാരിന്റെയും ചട്ടുകമായിരുന്നുവെന്ന ആരോപണം തുടർന്ന് രാജ്ഭവൻ ഉന്നയിച്ചു. സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിലാണ് പരിപാടി നിർത്തിവെക്കാൻ താൻ ആവശ്യപ്പെട്ടത് എന്ന വിശദീകരണമായിരുന്നു രജിസ്ട്രാർ വി സിക്ക് നൽകിയത്. സംഘാടകർക്കെതിരെ പരാതി നൽകിയതിനെക്കുറിച്ച് രജിസ്ട്രാർക്ക് മിണ്ടാട്ടമില്ല. വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. ഇതിന് തൊട്ടുപിന്നാലെ തന്റെ സസ്പെൻഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രജിസ്ട്രാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടിയാണ് രജിസ്ട്രാർക്ക് ലഭിച്ചത്. രജിസ്ട്രാറും സർക്കാരും വളരെ തന്ത്രപൂർവം ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹൈക്കോടതിയുടെ നിലപാട് വ്യക്തമായിരുന്നു. ഭാരതമാതാവിനെ പതാകയേന്തിയ സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചത് നിർഭാഗ്യകരമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സർവകലാശാലയിൽ പ്രകോപനപരമായ എന്ത് ചിത്രമാണ് ഉപയോഗിച്ചത് എന്ന് ഹൈക്കോടതി ചോദിച്ചു. അതിന് കൃത്യമായ മറുപടി രജിസ്ട്രാറോ സർക്കാരോ നൽകുന്നില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഹിന്ദു ദേവതയുടെ ചിത്രമാണ് അവിടെ പ്രദർശിപ്പിച്ചതെന്നായിരുന്നു രജിസ്ട്രാറുടെ അഭിഭാഷകന്റെ മറുപടി. എന്നാൽ ഭാരതാംബ എങ്ങനെ ഹിന്ദു ദേവതയാകും എന്ന് ഹൈക്കോടതി തിരികെ ചോദിച്ചു. ഹൈക്കോടതിയിലെ തങ്ങളുടെ നീക്കങ്ങൾ അടിമുടി പാളി എന്ന് മനസ്സിലാക്കിയ സി പി എമ്മും സർക്കാരും മറുതന്ത്രം ആലോചിച്ചു. അതിന്റെ അടുത്ത നീക്കമായിരുന്നു അടിയന്തര സിൻഡിക്കേറ്റ് വിളിച്ചു ചേർത്തത്. വൈസ് ചാൻസലർ തന്നെ സസ്പെൻഡ് ചെയ്തത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവ് ലഭിക്കില്ല എന്ന് രജിസ്ട്രാർക്കും സർക്കാരിനും ബോധ്യമായി. ഇടതംഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സർവകലാശാല സിൻഡിക്കേറ്റ് അടിയന്തരമായി വിളിച്ചു ചേർത്തുകൊണ്ട് രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള നീക്കമാണ് അടുത്തതായി അവർ തന്ത്രമായി ആലോചിച്ചത്. ഇതിനിടയിൽ വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ ചുമതല സിസ തോമസിന് താൽക്കാലികമായി കൈമാറിക്കൊണ്ട് വിദേശത്തേക്കൊരു യാത്ര പോയിരുന്നു. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന സർക്കാരിന്റെ ആവശ്യം സിസ തോമസ് നിരസിച്ചു. Vice chancellor doctor Mohan Kunnummal Russian പര്യടനത്തിനാണ് പുറപ്പെട്ടത്. താൽക്കാലിക ചുമതലയുള്ള സിസ തോമസ് കട്ടയ്ക്ക് നിന്നു. ഒരു കാരണവശാലും രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കില്ല.
സർവകലാശാല സിൻഡിക്കേറ്റ് എന്നത് സർവകലാശാലയുടെ ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന സമിതിയാണ്. അതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റിന് രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാനുള്ള അധികാരമുണ്ട് എന്ന് സിൻഡിക്കേറ്റ് കരുതി. എല്ലാ സംവിധാനങ്ങളുടെയും അപ്പോയിന്റ്മെന്റ് അതോറിറ്റി സിൻഡിക്കേറ്റാണ് എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങൾ ചില അടിയന്തര ഘട്ടങ്ങളിൽ സർവകലാശാല നിയമത്തിലെ സെക്ഷൻ പത്ത് ബ്രാക്കറ്റിൽ പതിമൂന്ന് വകുപ്പ് ഉപയോഗിച്ച് വൈസ് ചാൻസലർക്ക് ഏറ്റെടുക്കാമെന്ന് മാത്രം. എങ്കിലും പിന്നീട് സിൻഡിക്കേറ്റിന്റെയോ അക്കാദമിക് കൗൺസിലിന്റെയോ അഭാവത്തിൽ സിൻഡിക്കേറ്റിന്റെയും അക്കാദമിക് കൗൺസിലിന്റെയും അധികാരങ്ങൾ ഉപയോഗിച്ച് വി സിക്ക് നടപടിയെടുക്കാൻ കഴിയും. എന്നാൽ തൊട്ടടുത്ത സിൻഡിക്കേറ്റിലോ അക്കാദമിക് കൗൺസിലിലോ തീരുമാനം അറിയിക്കണം, അംഗീകാരം നേടണം. ഇതാണ് വ്യവസ്ഥയെന്ന് സർക്കാർ പറയുന്നു. വിഷയത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ തന്റെ വിയോജിപ്പ് വൈസ് ചാൻസലർക്ക് രേഖപ്പെടുത്താം. അതല്ലാതെ വി സിക്ക് മറ്റധികാരങ്ങളില്ല എന്നതാണ് സർക്കാരിന്റെ നിലപാട്. ഞായറാഴ്ച ചേർന്ന അടിയന്തര സിൻഡിക്കേറ്റ് യോഗത്തിൽ സിൻഡിക്കേറ്റ് തീരുമാനത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് സിസ തോമസ് ഇറങ്ങിപ്പോയി. ഇത്തരം സാഹചര്യങ്ങളിൽ സർവകലാശാല ചട്ടമനുസരിച്ച് വൈസ് ചാൻസലറുടെ അഭാവത്തിൽ പ്രോ വൈസ് ചാൻസലർക്കോ അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് നിശ്ചയിക്കുന്ന ഒരു സിൻഡിക്കേറ്റ് അംഗത്തിനോ അധ്യക്ഷ പദവിയിലിരുന്ന് സിൻഡിക്കേറ്റ് നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാം. അധികാരം ഉപയോഗിച്ച് പ്രൊഫസർ രാധാമണിയാണ് സിൻഡിക്കേറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയതിനെ തുടർന്ന് വൈകിട്ട് നാലരയ്ക്ക് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിലെത്തി തന്റെ ചുമതലകൾ വീണ്ടും കയ്യേറി. എന്നാൽ ഇതിന് നിയമസാധ്യതയുണ്ടോ എന്ന കാര്യം കേരള ഹൈക്കോടതി പറയും. വൈസ് ചാൻസലറുമായി തുറന്ന പോരിനാണ് ഇപ്പോൾ സിൻഡിക്കേറ്റും സർക്കാരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വൈസ് ചാൻസലർ ഒരു പ്രതീകം മാത്രം. സർക്കാർ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഗവർണറുമായി. വൈസ് ചാൻസലറോട് സത്യവാങ്മൂലം നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനം വി സിയുടേതായി സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി കോടതിയെ അറിയിക്കണമെന്നതാണ് ഇടതുപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം തള്ളിയ വൈസ് ചാൻസലർ തനിക്ക് വേണ്ടി പ്രത്യേക അഭിഭാഷകനെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന് താൻ സിൻഡിക്കേറ്റ് അംഗങ്ങളെ അറിയിച്ചിരുന്നതായി സിസ തോമസ് പറയുന്നു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കുന്നത് സംബന്ധിച്ച വിഷയം യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ റദ്ദാക്കപ്പെട്ടിട്ടില്ല എന്ന് വൈസ് ചാൻസലർ നിലപാടെടുത്തു. യോഗം പിരിച്ചുവിട്ടാണ് താൻ പുറത്തേക്ക് വന്നത്. യോഗം പിരിച്ചുവിട്ടതിനു ശേഷം എടുക്കുന്ന നടപടികൾക്ക് നിയമ പിന്തുണയില്ല എന്ന് വൈസ് ചാൻസലർ പറയുന്നു. അതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റിന്റെ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല. തിങ്കളാഴ്ച കോടതിയിൽ കൊടുക്കുന്ന സത്യവാങ്മൂലം സംബന്ധിച്ചാണ് വൈസ് ചാൻസലറുടെ നിലപാട്. വി സി സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തി. സിൻഡിക്കേറ്റ് തീരുമാനത്തിൽ ബി ജെ പി അംഗങ്ങളും വിയോജിപ്പ് രേഖപ്പെടുത്തി. ഇനി നിർണായകമായ പന്ത് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാജ്ഭവൻ. മറുവശത്ത് രാജ്ഭവൻ ഏറ്റവും കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന സൂചനയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്.
സിൻഡിക്കേറ്റിനെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഏറ്റവും ശക്തമായ നീക്കങ്ങൾക്ക് രാജ്ഭവൻ ഒരുങ്ങുന്നു. ചുരുക്കത്തിൽ സർക്കാരിനെയും സി പി എമ്മിനെയും മുട്ടുകുത്തിക്കുന്ന നടപടികളിലേക്ക് ഗവർണർ കടക്കുന്നു എന്ന് തീർത്തു പറയാം. News desk Malayalivartha Inside.